ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതായത് രേണുസുധി എന്നും പറയും, ഞാൻ ഫ്ലവറല്ല ഫയറാടാ, താഴത്തില്ല എന്ന് പറയും. അപ്പോൾ അതുപോലത്തെ ഒരു ഇതാണ് ഫയർ ആവാൻ വേണ്ടിയിട്ട് വൈൽഡ് കാർഡായ നമ്മുടെ മസ്താനി വരേണ്ടി വന്നു എന്നാണ്. അപ്പം മസ്താനി കുറേ കാര്യങ്ങൾ പുറത്ത് കാണുന്നതും കളവ് പറയുന്നു, അങ്ങനെ സുധിച്ചേട്ടൻ്റെ കാർഡ് കളിക്കുന്നു, വിധവ കാർഡ് കളിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സുധിച്ചേട്ടനെ വിട്ടുപിടി മസ്താനി, മസ്താനിക്ക് എന്താ വേണ്ടത്? ഞാൻ രേണുസുധിയെ ക്യാമറയിൽ എങ്ങും കണ്ടില്ല, കണ്ടന്റ് കിട്ടിയില്ല, സ്ക്രീൻ സ്പേസ് ഇല്ല എന്നപ്പോൾ പറഞ്ഞു, എനിക്ക് സ്ക്രീൻ സ്പേസ് വേണ്ട. ചാടി എണീറ്റൊരു ഡാൻസൊക്കെ തകർത്തങ്ങ് ചെയ്തിട്ട് ഫയറായിരുന്നു രേണുസുധി. ശരിക്കും ആ പറഞ്ഞ വാക്കുകൾ അർത്ഥവത്താക്കുന്ന ഒരു കണ്ടന്റായിരുന്നു അവിടെ കൊടുത്തിരുന്നത്. അപ്പോൾ മസ്താനിയും വിട്ടില്ല. മസ്താനി പറഞ്ഞു, ഇപ്പോൾ രേഷ്മ പി തങ്കച്ചനല്ലേ എന്ന് പറഞ്ഞാൽ അതേ ആണ് ആണ് ഞാൻ രേഷ്മ പി തങ്കച്ചനാണെന്ന് പറഞ്ഞിട്ട് ഫയറായിട്ട് അവിടെ ഭയങ്കര പ്രകടനമായിരുന്നു. രേണു ഒന്ന് ആക്റ്റീവ് ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ആരെങ്കിലും ഒന്നൊരു ഇഞ്ചക്ഷൻ വെച്ച് കൊടുത്താൽ രേണു ആക്റ്റീവ് ആവുള്ളൂ എന്നുള്ള ഇതാണ്. അത് പാടില്ല, ഇനിയും മുന്നോട്ട് പോകണം. ശരിക്കും നല്ലൊരു എന്താ പറയുക, ഉറങ്ങിക്കിടക്കുന്ന പുലിയാണ് എന്ന് തന്നെ പറയാം. അപ്പം മസ്താനിക്ക് അറിയില്ല രേണു രേണു പുലിക്കുട്ടിയാണ് എന്നുള്ള കാര്യം. ഇങ്ങനെ എന്താ പറയുക, പതുങ്ങിക്കിടക്കുന്നൊരു പുലിക്കുട്ടിയാണ് രേണു എന്നുള്ളത് തെളിയിക്കുന്നതായിരുന്നു അന്നത്തെ പ്രകടനം. ഇപ്പോൾ മസ്താനി വിട്ടുകൊടുത്തില്ല, രേണു വിട്ടുകൊടുത്തില്ല. Last thank you Mastani for giving content to me എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗൊക്കെ പറഞ്ഞു. അപ്പം അന്നത്തെ ഇത് കഴിഞ്ഞ് പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, പിന്നെ രേണുവിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് കാണുന്ന എന്താ പറയുക, എല്ലാവരും പലതും പറയും. പക്ഷേ ഈ കണ്ടൊരു ഗുണം, ആരിലും കാണാത്തൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു പരദൂഷണ കമ്മിറ്റിയിലും അംഗമല്ല. ഇതുവരെ ഒരാളെ കുറിച്ചിട്ട് ഒരു പോയിട്ടിങ്ങനെ എന്താ പറയുക, നുണ പറയുകയോ ഇപ്പുറം കേട്ടത് അപ്പുറം പറയുകയോ ഒന്നും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. പിന്നെ വേറൊരു കാര്യം രണ ഫാത്തിമയാണ്. രണ ഫാത്തിമ നന്നായിട്ട് ട്രിഗർ ചെയ്യുന്നുണ്ട് മസ്താനി എന്നാണ് പറഞ്ഞത്. അപ്പം മസ്താനി ആരും കാണാതെ രണയെ ഇങ്ങനെ മോശം ചേഷ്ടകൾ കാണിക്കുന്നു, എന്നെ വല്ലാതെ എന്താ പറയുക അറ്റാക്ക് ചെയ്യുന്നെന്നൊക്കെയുള്ള പരാതിയാണ് റെന അവിടെ ഉന്നയിച്ചിട്ടുള്ളത്. സത്യമാണ്. അപ്പോൾ ഈ മസ്താനി എന്ന് പറഞ്ഞാൽ പേഴ്സണൽ കാര്യങ്ങളെല്ലാം പുറത്തുനിന്ന് അന്വേഷിച്ച് വന്നിട്ടാണ് അവിടെ റെനയെ അറബിക്കുഞ്ഞെന്നൊക്കെ വിളിക്കുന്നുണ്ട്. ശരിക്കും മസ്താനി ശരിക്കും എന്താ പറയുക, ഇവിടുന്ന് നെഗറ്റീവായിട്ട് പോകുന്ന ലക്ഷണമാണ് കാണുന്നുള്ളത്. അതിനിടയിൽ ഇന്നലെ ഷാനവാസും അക്ബറും പൊരിഞ്ഞ ഫൈറ്റായിരുന്നു. അപ്പോൾ രണ്ടുപേരും കരഞ്ഞ് കൺഫ്യൂഷൻ റൂമിൽ പോയി ഒത്തുതീർപ്പായി. അനീഷ് പിടിച്ചു വെച്ചില്ലായിരുന്നെങ്കിൽ അവിടെ ശരിക്കും ഫിസിക്കൽ അസോൾട്ട് സംഭവിച്ച് ആരെങ്കിലും പുറത്തു വേണ്ടി വരുമായിരുന്നു. പിന്നെ അനീഷിൽ കണ്ടുവരുന്ന ഒരു പ്രധാന സ്വഭാവമാണ്, എന്ത് ഫൈറ്റ് ഉണ്ടാകുമ്പോൾ നടുക്ക് പോയിട്ട് അത് തീർക്കാൻ വേണ്ടി ശ്രമിക്കും, മറ്റാരും ഓടിച്ചെല്ലില്ല. അനീഷ് കാണുന്ന ഒരു പ്രത്യേക സ്വഭാവമാണത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബും ചെയ്യണേ.